ഹലോ കൂട്ടുകാരെ, അന്നേരം പിന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നേക്കും കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു നാല് കിലോ ബീഫുണ്ട്. നാല് കിലോ ബീഫ് ഞാൻ നല്ലതായിട്ട് കഴുകി അത് നമ്മൾ വെള്ളം പോകാനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് കേട്ടോ. അത് വെള്ളമെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടോ ഇത് വേവിക്കുന്നത്. പക്ഷേ ഇറച്ചി വേവിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അന്നേരം അതൊരു രണ്ട് കിലോ രണ്ട് കിലോ ആയിട്ട് നമ്മളുടെ കുക്കറിലേക്ക് വെച്ചിട്ട് വേവിക്കാനാണ് എൻ്റെ പ്ലാൻ. അന്നേരം നമ്മളെ ഹസ്ബൻഡാണ് അതെല്ലാം നുറുക്കി ഈ കഴുകിയതൊക്കെ ഞാനാണ് എല്ലാം സെറ്റാക്കി തന്നു. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. ഈ മഞ്ഞപ്പൊടി നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എനിക്കൊരു കൂട്ടുകാരത്തി ചേച്ചി തന്ന. ചേച്ചിയുടെ വീട്ടിൽ മഞ്ഞളും അവരുടെ പറമ്പിലുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ വൃത്തിയാക്കി ഉണക്കി അവർ തന്നെ പുഴുങ്ങി പൊടിച്ച് സെറ്റാക്കി കൊണ്ടുവന്ന കേട്ടോ. ആ കുപ്പി തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ആ മഞ്ഞളിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമുള്ള ഉപ്പിട്ടു. ഓവറായിട്ട് ഉപ്പിട്ടില്ലെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോഴും ഇടണമല്ലോ, അതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള ഒരു അത്യാവശ്യം ഉപ്പിട്ടു. പിന്നെ കറിവേപ്പില കേട്ടോ. ഈ കറിവേപ്പില ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വന്ന ലേറ്റസ്റ്റ് കറിവേപ്പിലയാണ്. അത് തീർന്ന് ഇന്നത്തോടുകൂടി അതിൻ്റെ കറിവേപ്പിലയുടെ പരിപാടി തീർന്നു. പിന്നെ അതൊന്നിട്ട് ഇളക്കി അതിൻ്റെ കൂട്ടത്തിൽ ഞാനവിടെ ഒരു ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇളക്കുന്ന നേരം കൊണ്ട് ഞാനതൊന്ന് അരിഞ്ഞു. അതരിഞ്ഞ് അതിൻ്റെ അകത്തേക്കിട്ട് അതൊന്ന് ഇളക്കി അതിൻ്റെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് അടുപ്പത്തേക്ക് വെച്ച് രണ്ട് വിസിലടുപ്പിക്കാനാണ് പ്ലാൻ കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഇവിടുത്തെ ബീഫിന് നമ്മൾക്ക് വേവ് കുറവാണ്. നമ്മളവിടെ നന്നേരം ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന ബീഫിന് കുറച്ച് വേവ് കുറവാട്ടോ. ഒരു കഷ്ടി ഒറ്റ വിസിൽ, ഒരു വിസിൽ വരണമെന്ന് തന്നെ ഇല്ല. അന്നേരത്തേന് തന്നെ വേവും. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ പ്രശ്നം. അത് ഒരു മണ്ണിൻ്റെ ചുവ പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇനി എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് അറിയത്തില്ല. അത് ഞാൻ രണ്ട് വിസിൽ വന്നപ്പോഴത്തേന് അത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉരുളി കേട്ടോ. ഉരുളി നാല് കിലോ ഉണ്ടല്ലോ, അന്നേരം നമുക്ക് ചെറിയ പാത്രങ്ങളൊന്നും പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഉരുളി എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിൻ്റെ അകത്തേക്ക് ബാക്കി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് കേട്ടോ. തേങ്ങാക്കൊത്ത് ഞാൻ പൊതുവെ നമ്മൾ ചെയ്യാറ് ഇറച്ചിയുടെ കൂട്ടത്തിലിട്ട് വേവിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ആരോ എൻ്റെ അടുത്ത് പറഞ്ഞ് എണ്ണയ്ക്കകത്തിട്ട് വറുത്താൽ നല്ലതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിന്ന് ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. വലിയ വ്യത്യാസമൊന്നും എനിക്ക് ഇത് വെന്തൊക്കെ കഴിച്ചപ്പം തോന്നിയൊന്നുമില്ല. ഇനി അറിയത്തില്ല, പലർക്കും പല ടേസ്റ്റല്ലേ വരുന്നത്. പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേന് ഇനിയിപ്പം നമ്മൾ, എനിക്ക് കുഞ്ഞുള്ളി കുറവായിരുന്നു അന്നേരം സവോള അരിഞ്ഞു വെച്ചു. ഒരു നാല് സവോള കേട്ടോ അരിഞ്ഞു വെച്ചത്. അത് ഞാനിട്ട്, കാരണം ഈ സവോളയും സാധനങ്ങളൊക്കെ നമ്മൾ ഒത്തിരി ബീഫിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം ഒരു മധുരം വരും. അതിപ്പം ചാറുകറി വെച്ചാലും ശരി, നമ്മളുടെ പെരളൻ വെച്ചാലും ശരി, അത് മധുരം വരുന്നതുകൊണ്ട് ഞാനൊരു നാല് സവാള എടുത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ തന്നെ വല്യപ്പൻ്റെ പല്ലാടുന്ന പോലെ ഇരുന്നിട്ട് എൻ്റെ ചട്ടി ആടുന്നുണ്ടോ? അതിവിടുത്തെ നമുക്ക് നാട്ടിലത്തെ പോലെ അടുപ്പ് വിറകടുപ്പോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. അന്നേരം എനിക്ക് എന്തായാലും ഞാൻ എൻ്റെ കിച്ചൺ ചെയ്തപ്പോഴത്തേനും ഒരു ബർണർ വലുത് ചെയ്തായിരുന്നേ. പക്ഷെ അതിൻ്റെ പ്രശ്നം നമ്മളുടെ ഈ ഉരുളിയുടെ ബാക്കിലൊരു നാല് തണ്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മളുടെ ഈ അടുപ്പയിൽ പാകമാകില്ല. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ആ ചട്ടി ആടുന്നത് കേട്ടോ. നല്ലൊരു ടാസ്ക്കായിരുന്നു. കാരണം നമ്മൾ ഇളക്കുമ്പോഴത്തേന് ഈ ചട്ടി ചെരിഞ്ഞ് പോകുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞങ്ങളതൊന്ന് ഫിക്സ് ചെയ്യാൻ ശ്രമിച്ചു. എന്നാലും നമ്മൾ അടു വിറകടുപ്പിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു അടുപ്പിലിരിക്കുന്ന അത്ര ഒരു ഫിറ്റായില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒന്നും കൂടി ഒന്ന് നോക്കിയിട്ട് നോക്കിക്കേ. ആ കണ്ടോ, നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്നിട്ട് പിന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേനാണ് നമ്മൾ അടുത്ത പൊടികൾ ഇടാനായിട്ട് പോകുന്നത്. സവാള ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടുമ്പോഴത്തേന് നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. നമുക്കൊക്കെ അറിയാവുന്ന അടുക്കള കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ ഞാൻ ചെയ്തത് ആക്ച്വലി ഇത് വെളിച്ചെണ്ണയ്ക്കകത്താട്ടെ ഇത് ചെയ്തത്. അത് വെളിച്ചെണ്ണ ഉരുകി വരുന്നത് നിങ്ങൾ കണ്ടില്ല. ഇവിടെ ഇപ്പം ചൂടാണ്, പക്ഷെ എന്നാലും വെളിച്ചെണ്ണ അത്ര അങ്ങോട്ട് ഉരുകിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് കട്ട പിടിച്ചായിരുന്നത്. അതായത് നമ്മൾ വെളുത്തുള്ളി അല്ല വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മൾ ഈ വക സാധനങ്ങളൊക്കെ ഇടുമ്പോഴത്തേന് നല്ലൊരു മണം വരും കേട്ടോ. ഇനിയിപ്പം ഞാൻ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും ഇറച്ചി വെക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഓവറായിട്ട് നമ്മൾ മല്ലിപ്പൊടിയെല്ലാം തൂവി ഇറച്ചിയുടെ രുചി കളയുന്നതിലും ഭേദം. ഇപ്പം നാല് കിലോ ഇറച്ചി ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതാണ് അതിൻ്റെ പാകം എനിക്ക് മനസ്സിലായത്. പിന്നെ എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇത്തിരി ചുമയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തൊണ്ട അങ്ങ് ക്ലിയർ ആകുന്നില്ല. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഈ സൗണ്ട് വരുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇപ്പം നമ്മളുടെ കണ്ട മല്ലിപ്പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ലൊരു കളറ് വ്യത്യാസം വന്നില്ലേ. ഇനി അതിലേക്ക് കാശ്മീരി പൊടി ഇടുന്നതുകൊണ്ട് ഞാൻ അധികം കാശ്മീരി ചില്ലി ഇട്ടില്ല. കാരണം ഭയങ്കര ചുമപ്പ് കളറായതുകൊണ്ട് നമ്മുടെ ഇറച്ചിക്കറി ചുമന്നിരിക്കും, അതെനിക്കിഷ്ടമില്ല. നമ്മൾ ബീഫ് വെക്കുമ്പോഴത്തേനും നല്ലൊരു ബ്രൗൺ കളറിലിരിക്കുന്നത് എനിക്കിഷ്ടം കേട്ടോ, ഡാർക്ക് ബ്രൗൺ, അതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ചിട്ടിട്ട് നമ്മളുടെ ഇൻഗ്രീഡിയൻസായ കുരുമുളക് പൊടി അത് കൂട്ടി ഇടണം. എന്നാലും ഓവറായിട്ട് എരിവ് തിന്നാൻ പാകമല്ലാത്ത വിധത്തിലുള്ള എരിവുകളൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. ഇപ്പം നിങ്ങൾ ഇതുപോലെ നമ്മളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കിക്കേ, ഈ എരിവ് ഒത്തിരി ഇട്ട് അല്ലെങ്കിൽ മസാലകൾ ഒത്തിരി ഇട്ട് ചെയ്യുന്നതിൽ നല്ലതാണ് പാകത്തിനുള്ള മസാലകളിട്ട് നമ്മൾ ഇറച്ചി വെക്കുന്നത്. ഇപ്പം നമ്മൾ മുളകും ഒന്ന് വഴണ്ട് വന്നു. അന്നേരത്തേന് നമ്മളുടെ ഇറച്ചിയുടെ വെള്ളമുണ്ടല്ലോ അതൊന്നൊഴിച്ച് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക കേട്ടോ. അതൊന്ന് ഇളക്കി സെറ്റായി വരുമ്പോഴത്തേനും ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനാണ് നമ്മൾ ഇറച്ചിയുടെ ബാക്കി ഒരു കുറച്ചും കൂടെ അതിൻ്റെ അകത്ത് വെള്ളം കാണും. അതും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് വട്ടമായിട്ടാണ് വേവിച്ചത്. അന്നേരം ആ രണ്ട് വട്ടം വേവിച്ചതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. നോക്കി എന്ത് രസമാണ് കളറ് കണ്ടോ. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെയാണ് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കുമ്പോൾ നല്ലൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഒരു ഇച്ചിരി എണ്ണ കുറവായിരുന്നു. കാരണം നമ്മളുടെ ഇപ്രാവശ്യം മേടിച്ച ബീഫ് അതിൻ്റെ അകത്ത് നെയ്യൊന്നും അധികം ഇല്ലാഞ്ഞുകൊണ്ട് ഞാനൊരിത്തിരി വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കേട്ടോ. ഇനിയിപ്പം അതുപോലെ തന്നെ വേറെ ഒരു വട്ടവും കൂടെ അപ്പുറത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരുമിച്ചിട്ട് ഇപ്പം നമ്മൾ ഇളക്കും. കണ്ടോ മസാല തിളയ്ക്കുന്നത് കണ്ടോ കണ്ടോ. അപ്പം ഞാൻ ആ രണ്ടെണ്ണം കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളുടെ പാത്രം നിറഞ്ഞു കേട്ടോ. ഇത് അത്യാവശ്യം വലിയ ഉരുളിയാണേ. ഒരു അഞ്ച് കിലോ ഒക്കെ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം നാല് കിലോ ഉണ്ടല്ലോ. അന്നേരം നോക്കി ഒന്ന് നല്ലതായിട്ട് ഇളക്കി എല്ലാം കൂടെ അങ്ങ് ഫുള്ള് മസാല ഒന്ന് ആക്കി നമ്മളൊന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിക്കും കേട്ടോ. വേവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് തിളച്ച്, കാരണം നമ്മൾ വേവിച്ചപ്പോഴത്തേനും മഞ്ഞൾപ്പൊടി മാത്രമല്ലേ ഇട്ടുള്ളൂ. അന്നേരത്തേന് നമ്മൾ അതിൻ്റെ അകത്തേക്ക് അടച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി. പിന്നെ ആദ്യമേ നമ്മൾ ചേർത്തപ്പോഴത്തേന് കുറച്ച് ഉപ്പല്ലേ ചേർത്തുള്ളൂ, ഞാൻ പറഞ്ഞില്ലേ. കാരണം നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ എപ്പോഴും ആദ്യമേ കുറച്ച് ചേർത്തേച്ചാൽ മതി. കാരണം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ടി ടിപ്സുകളൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ചെയ്തിട്ട് പിന്നെ അവസാനം നമുക്ക് കുറവാണെങ്കിൽ ഇടുന്നതല്ലേ എപ്പോഴും നല്ലത്. അതുകൊണ്ട് ഇറച്ചിയൊക്കെ എന്ത് വേവിച്ചാലും ഉപ്പുകൾ അധികം തൂവാതെ ഒരു കുറച്ച് മാത്രം ഇട്ടിട്ട് പിന്നീട് നമ്മൾ താളിക്കുമ്പോഴൊക്കെ ചേർക്കുന്ന വിധത്തിൽ ചെയ്താൽ മതി കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നേ. നമ്മൾ വിചാരിക്കും അയ്യോ എനിക്ക് ഒരു കിലോയിൽ കൂടുതൽ വെക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാ മനുഷ്യർക്കും നമുക്ക് സാധ്യമാവുന്ന കാര്യങ്ങളെല്ലാം. അന്നേരം നമ്മൾ കണ്ടോ, ഞാനത് അടച്ച് വെച്ച് വേവിച്ചായിരുന്നു. അടച്ച് വെച്ച് നന്നായിട്ട് തിളയ്ക്കുന്നത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട് തന്നെ. നമ്മൾ ഈ ഭക്ഷണമൊക്കെ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ഒരു നല്ല ആയിട്ടിങ്ങനെ തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷം കേട്ടോ. കാണുമ്പം തന്നെ ഓ നന്നായിട്ട് വന്നല്ലോ കണ്ടോ, നല്ല ഭംഗിയില്ല കാണാനായിട്ട്. ഭംഗി പോലെ തന്നെ കഴിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ നാല് കിലോ ഇറച്ചി, അല്ലെങ്കിൽ നമ്മ ഞങ്ങൾക്ക് നാല് പേർക്ക് വേണ്ടി നാല് കിലോ ഇറച്ചിയുടെ ആവശ്യമില്ലല്ലോ. ഇപ്പം നമ്മളത് തിളച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കേട്ടോ. കുരുമുളക് കുരുമുളക് പൊടി ഇട്ട്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ എന്തുവാ മുളക് പൊടി. മുളക് പൊടി ഞാൻ അധികം ഇട്ടില്ല. അതിൽ കൂടുതൽ നമ്മൾ നമ്മളുടെ കുരുമുളക് പൊടി ഇടുന്നതാണ് ആരോഗ്യത്തിനും നല്ല. മുളക് പൊടിയൊക്കെ ഒത്തിരി വന്നു കഴിയുമ്പോഴത്തേന് പിന്നീട് നമുക്ക് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതകളുണ്ട്. കുരുമുളകാകുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. ഇത് പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ നമ്മുടെ കുരുമുളകാണ്. അതാണ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ അവസാനം നമ്മളുടെ ഗരം മസാല ഇട്ട് ഇട്ടത്. ഗരം മസാല ഞാൻ പൊടിപ്പിച്ചതല്ല, മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഇപ്പം എനിക്ക് പൊടിക്കാനായിട്ട് കുറച്ച് ഇരിപ്പുണ്ട്, ടൈം കിട്ടിയില്ല, അതുകൊണ്ട് ഞാനത് പൊടിക്കാതെ വെച്ചിരിക്കുക. അത് നാട്ടിൽ നിന്ന് കൊണ്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളത് വെച്ചപടി തന്നെ സുരക്ഷിതമായിട്ട് അതവിടെ ഇരിപ്പുണ്ട്. അന്നേരം നമ്മൾ റെഡിമെയ്ഡ് ഗരം മസാല ഞാൻ പല ഗരം മസാല കമ്പനികളുടെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഈ ഒരു കമ്പനിയുടെ ഇപ്പം നമുക്ക് പേര് പറയാൻ പറ്റുമോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. നല്ല ഗരം മസാല കേട്ടോ. അതുകൊണ്ടാ ഇറച്ചിയുടെ ലുക്ക് കാണുമ്പം തന്നെ ഒരു ഒരു ഭംഗിയില്ലേ കണ്ടോ. എനിക്കിങ്ങനെ ഭക്ഷണമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേനേ അതിൻ്റെ ആ ഔട്ട്കം കാണുമ്പോഴത്തേനും ഭയങ്കര സന്തോഷം കേട്ടോ. ഇനി നമ്മുടെ ടെസ്റ്റർ അവിടെ സൈഡിൽ നിൽപ്പുണ്ട്. പുള്ളി രാവിലെ ഇത് ഞാനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേന് വെച്ചതാണ്. കാരണം ഉച്ചയൂണിലാണ് ആൾക്കാർ വരുന്നത്. അന്നേരം കണ്ടോ ആ വൈറ്റ് പ്ലേറ്റിലേക്ക് എടുത്തപ്പോഴത്തേന് എന്ത് രസമാണെന്ന് കാണാനായിട്ട്. രസം പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ചവരൊക്കെ പറഞ്ഞു നല്ല രുചിയായിരുന്നെന്ന്. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഇട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു കേട്ടോ.
അന്നേരം നമ്മൾ ഈ വെക്കുന്നതൊക്കെ നിങ്ങൾ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കമൻറ്റ് ഞങ്ങളെ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അന്നേരം എൻജോയ് your day.